ദിലീപും കാവ്യയുമിതാ കുടുംബസമേതം. താരങ്ങൾ പറന്നിറങ്ങിയത് സ്വകാര്യ ജെറ്റ് വിമാനത്തിൽ. തിളക്കമുള്ള പരിപാടി. ആരാധകർ സ്നേഹിക്കുന്നവരെല്ലാം ഒത്തുകൂടിയത് ആവേശമായി. ആകാശത്തും ഭൂമിയിലും നക്ഷത്രങ്ങൾ നിറഞ്ഞ സന്ധ്യയിൽ വലിയ താരസംഗമമായി മാറി കല്യാൺ ജ്വല്ലറി ഗ്രൂപ്പിന്റെ നവരാത്രി ആഘോഷം. ഇന്ത്യൻ സിനിമാ രംഗത്തെ ഒട്ടേറെ താരങ്ങളും പ്രമുഖരും പങ്കെടുത്ത ചടങ്ങ് ഇത്തവണ കൊച്ചിയിൽ വെച്ചായിരുന്നു. ദിലീപും കാവ്യാമാധവനും മീനാക്ഷിയെയും മഹാലക്ഷ്മിയെയും കൂട്ടിയാണ് പരിപാടിയിൽ പങ്കെടുത്തത്. മലയാളത്തിൽ നിന്ന് ടോവിനോ തോമസ്, നിഖില വിമൽ, ജൂഡ് ആന്റണി ജോസഫ്, നൈല ഉഷ, അന്ന ബെൻ, അനാർക്കലി മരിക്കാർ തുടങ്ങിയവരും എത്തുകയുണ്ടായി. tamil നടൻ പ്രഭു ഭാര്യ പുനിത പ്രഭുവിനൊപ്പമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ടോവിനോ തോമസിനൊപ്പം ഭാര്യ ലിഡിയ ടോവിനോയും എത്തിയിരുന്നു. ബോളിവുഡിൽ നിന്ന് കത്രീന കൈഫ്, കൃതി സനോൺ, മലൈക്ക അറോറ, ശിൽപ ഷെട്ടി, അജയ് ദേവ്ഗൺ, രശ്മിക മന്ദാന, ബോബി ഡിയോൾ, സെയ്ഫ് അലി ഖാൻ എന്നിവരുൾപ്പെടെ നിരവധി സെലിബ്രിറ്റികളാണ് കൊച്ചിയിലേക്ക് പറന്നെത്തിയത്. സന്ധ്യാവന്ദനവും തുടർന്ന് ദീപാഞ്ജലിയോടെയും ആരംഭിച്ച ചടങ്ങുകൾക്ക് ശേഷം താരങ്ങൾ ഏറെ നേരം സൗഹൃദപരമായ അന്തരീക്ഷത്തിൽ സമയം ചിലവഴിച്ചു. പുറത്ത് ദീപങ്ങൾ തെളിയിച്ച ശേഷം വീട്ടിൽ ഒരുക്കിയ ബൊമ്മക്കൊലുവും താരങ്ങൾ വീക്ഷിച്ചു. താറപ്പകിട്ടാർന്ന അവാർഡ് നിശയെന്ന് തോന്നിപ്പിക്കുന്ന സംഭവം ആദ്യകാലങ്ങളിൽ ബോളിവുഡിൽ അരങ്ങേറുന്നതായിരുന്നു. ഇപ്പോഴിതാ ഇവിടെയും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.